ഒരേ പണിയാണല്ലോ.
ഉം. ചുപ്പേരിക്ക്.
എന്തോ പരിപാടി?
ഉം.
ഇന്ന് എളുപ്പത്തിലൊരു കൂട്ടാനാണ് കേട്ടോ.
ഉം.
മാങ്ങ കൊണ്ട് ഒരു അരച്ച് കലക്കിയാണ്.
ആണ്.
മാങ്ങ കൊണ്ട് അരച്ച് കലക്കി കറി വളരെ എളുപ്പത്തിൽ. കടയിൽ നിന്ന് വാങ്ങിയ മാങ്ങ കേട്ടോ.
ഉം.
അതിൽ തോല് ചെറുതായിട്ടൊന്ന് ചെത്തിയെടുക്കണം,
മാങ്ങാപ്പൊടി.
ഇതൊരു കട്ടിണ്ട്.
ചെറുതായിട്ട്. നാടൻ മാങ്ങയാണെങ്കിൽ തോല് ചെത്തണ്ട,
ഉം.
അധികം പുളിയില്ലാത്തതാണ് കേട്ടോ. നല്ല പുളിപ്പ് വേണ്ട.
നൈസായിട്ട്.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണാം.
അതെ.
നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടാ.
സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുക സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അത് ശരി, അതിലിപ്പോൾ ഞാനും പറഞ്ഞു. മാങ്ങ ഫുള്ള് ചെത്തണ്ട, തോല് ചെത്തിയാൽ മതി.
ഫുള്ള് ചെത്തണ്ട തോലിയൊക്കെ ആയിരുന്നു.
ഇത്രയും മതി.
ഉം.
സൈഡ് ഡിഷായിട്ട് മണം മാങ്ങയുടെ
ചില തേങ്ങ നല്ല കഴമ്പുണ്ടാവും, ചിലതൊന്നും ഉണ്ടാവില്ല.
ഉം.
കുറച്ച് തേങ്ങയും വേണം.
കൊണ്ടെടുക്കണം.
തേങ്ങേ തേങ്ങേ.
അത്
തേങ്ങ തേങ്ങ
ബീറ്റ്റൂട്ട് അരിയാൻ കുറേ സമയം പിടിക്കണത്, നോക്കി നിന്നാൽ നടക്കില്ല.
ആ സമയം കൊണ്ട് കറിയാവും.
എവിടെയൊക്കെ സൗണ്ട്.
കൈ കൈ
ഇതൊക്കെ പൂളട്ടെ.
ചെറിയൊരു മുറി തേങ്ങ കണ്ട പൂണ്ടതാണ്, ഒരു ചെറിയ മാങ്ങ, നാല് പച്ചമുളക് കൂടി അരച്ചിട്ട് വരട്ടേട്ടാ.
ഉം.
കേട്ടോ, നമ്മൾ തേങ്ങയും പച്ചമുളകും മാങ്ങയും കൂടി അരച്ചിട്ട് വന്നു. ഇത് എത്ര ലൂസാക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് കണ്ട പുളിയില്ലാത്ത തൈര്. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
കുറച്ചും കൂടി ലൂസാക്കി എടുക്കാം. ഇനി തിളപ്പിക്കില്ല, ഇനി താളിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ചൂടാവട്ടെ. കടുക് രണ്ട് മൂന്ന് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. ഇതാണ് നമ്മുടെ അരച്ച് കലക്കിയിട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. തൈരും പുളി. നമുക്ക് ബീട്രൂട്ട് ഉപ്പേരി വെച്ചെടുക്കട്ടെ. കഴിഞ്ഞാട്ടാ ബീട്രൂട്ട് ഉപ്പേരി വെക്കട്ടെ. നീ എന്താ കഴിക്കണേ?
തേങ്ങ പോള്.
എണ്ണ ഒന്ന് ചൂടാവട്ടെ. തേങ്ങ കടുക് ഇട്ട് കൊടുക്കാം.
പ്രത്യേകം.
നല്ല ഒരു സവാള, മൂന്ന് നാല് പച്ചമുളകുണ്ട്. നല്ല എരിയുണ്ട് തോന്നുന്നു. കറിവേപ്പില വാരി വിതറാല്ലേ. സവാള പൊടി പൊടിയായി അരിഞ്ഞിരിക്കണം.
ഇട്ടേക്ക് വേഗം ആവാൻ വേണ്ടി.
തേങ്ങ ഇടുന്നില്ല,
ഈ തേങ്ങയില്ല.
ഒന്നാമതില്ല തേങ്ങ.
തേങ്ങയുടെ വില കാണുമ്പോൾ അങ്ങോട്ട് ഓടാൻ തോന്നുന്നില്ല.
തേങ്ങയ്ക്കൊക്കെ എന്താ വില?
എഴുപത്തിരണ്ട് രൂപ,
എഴുപത്തഞ്ചാ?
എഴുപത്തിരണ്ടാന്നാലേ പറഞ്ഞത്.
കുറച്ച് ഉപ്പിട്ട് കൊടുത്താ ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. ഈ ചീനച്ചട്ടി ആയതും കൊണ്ടേ ഈ ചീനച്ചട്ടി ആയതും കൊണ്ടേ
ഏ ആ ആ ഇത്തിരി വേകാൻ വേണ്ടി പാകത്തിന് വേകട്ടെ.
വേകട്ടെ.
എന്തായി?
ബീട്രൂട്ട് ഉപ്പേരിയൊക്കെ ആയിട്ടാ. ചോറ് തരട്ടെ.
ബീട്രൂട്ട് ഉപ്പേരി, മെഴുക്കുവരട്ടി എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ നമ്മുടെ അരച്ച് കലക്കി കണ്ടോ, ഇതന്നെ മതി ചൂട് ചോറിൻ്റെ കൂടെ. പുളിയും എരിവും ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ മതി. ഉണ്ണട്ടേട്ടാ. ചൂട് എരിഞ്ഞാ എരിഞ്ഞാ കഴിക്കുക. എരിവൊന്നുമില്ല തൈര്, നല്ല കട്ട തൈര്. എല്ലാവരും ഉണ്ടാക്കി നോക്കി, ഉണ്ടാക്കാത്തവര് കേട്ടോ.
തൈ ഒരു ചട്നി പോലെ
ചട്നി പോലെ
ഇതന്നെ മതി, നല്ല എരിവും പുളിയില്ലേ.
ഈ മുളക് ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ആ സാധനം അങ്ങോട്ട് തിരുമ്പാല്.
നല്ല എരിവാവും.
ഞങ്ങൾ ഉണ്ണട്ടെ, അത്രയേ ഉള്ളൂ.
അതെ,
vaccation സമയമേ ഇതൊക്കെ വെട്ടിയിട്ട് നേരം കളഞ്ഞതാണ്. കണ്ട
കണ്ടാൽ തീരൂല മക്കളെ.
പൂവ്, ഇത് ചുമരിലോട്ടിരിക്കുന്നത്, ഇത് ആട്ടുതൊട്ടിൽ കണ്ടത്,
ഊഞ്ഞാല്.
ഇതാ ഒഴിഞ്ഞാല് നേരം പോവാണ്ടേ vaccation ഇതൊക്കെ വെട്ടി വെട്ടി കൂട്ടിയതാണ്.
ബാഗ് വേണോ? ബാഗ് പ്ലാസ്റ്റിക് നിരോധിക്കണം. അപ്പൊ നമ്മൾ പേപ്പർ ബാഗ് ഉണ്ടാക്കണം.
ഇതാ ആട്ടുതൊട്ടില് ക്യൂട്ടായിട്ടില്ലേ? അതെന്താ സ്റ്റാൻഡ്?
സ്ക്യൂ ബാഗ്.
ഇതിപ്പോ ഉണ്ടാക്കി പോവാണ്ട്. അതെന്താ തുളുപ്പാ?
ആ,
ഇതിന്റെ കളർ നോക്ക്.
അത് സ്പെഷ്യൽ പേപ്പർ ഉണ്ടാക്കി ഉണ്ടാക്കിയതാണ്. സ്കൂൾ തുറക്കാൻ പോവല്ലേ, അപ്പൊ സ്കൂൾ ബാഗ് തുറക്കാനൊക്കെ പറ്റും കേട്ടോ.
അതെന്താ
ഇതങ്ങനെയൊക്കെ തുറക്കാം.
എന്നിട്ട് ബാഗ്,
ഇവിടെ തുറക്കാം, അതേപോലെ ഛേ ഇവിടെ തുറക്കാം, ഇവിടെ തുറക്കാം. സ്റ്റാൻഡ് വളരെ കുഞ്ഞത്.
ഇതെന്താ ഡസ്റ്റ്ബിൻ കണ്ട,
ഡസ്റ്റ്ബിൻ ഡസ്റ്റ്ബിനിലിടേണ്ട അവസ്ഥയായിട്ടുണ്ട്. ചുറ്റി കൂട്ടി വെച്ചിട്ട് ഞാൻ കാണിച്ച എൻ്റെ മെക്കാനിസം ഇങ്ങനെയൊന്നല്ല. ഷോ ഡസ്റ്റ്ബിൻ കണ്ടില്ലേ,
വേസ്റ്റ് ബിന്നാണത്. ഇതെന്താ ഇതെന്താ
അത് ചെറുതായിട്ടൊന്ന് ലൂസായി എന്നുള്ളത്. സ്റ്റാൻഡാണ് ഉദ്ദേശിച്ചത്, പക്ഷെ സാധനം ചെറുതായിട്ട് ഒട്ട് വിട്ടു.
എന്താ സ്റ്റാൻഡ്? പാത്രങ്ങൾ വെക്കാനാ.
അല്ല, വെറുതെ സാധനങ്ങൾ വെക്കാൻ. ഇനി മാത്രം വെക്കാൻ ഞാൻ എന്താണ് ഇത് നമ്മളുടെ ഛേ, തുറക്കണില്ലല്ലോ. ഇതാണ് എൻ്റെ സാധനങ്ങൾ.
കൊറേ ഉണ്ട്.
ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അതൊക്കെ കുഞ്ഞു പൂക്കള് വേണ്ട, ഇത്ര ഉള്ളു സാധനങ്ങൾ.
അപ്പൊ ഇത്രയേ ഉള്ളൂ അല്ലേ? കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
അപ്പൊ
ആ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല കഴിഞ്ഞില്ല. ഇതാ
ഉടുപ്പ് സ്കൂളിന്റെ കരവലുതാണ്.
യൂണിഫോം അല്ലേ?
എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടെങ്കിൽ പറയുക.
അതെ,
അപ്പൊ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും tata, bye bye, see you.